കുളപ്പുള്ളി അൽഅമീൻ കോളേജിൽ വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യാ ഭീഷണി. പെട്രോൾ കുപ്പി കയ്യിലേന്തിയാണ് അവസാന വർഷ നിയമ വിദ്യാർത്ഥിനി ആത്മഹത്യാ ഭീഷണി മുഴക്കിയത്. വൈസ് പ്രിൻസിപ്പാളിന്റെ ചേംബറിലെത്തിയായിരുന്നു ഭീഷണി. കോളേജിലെ ഹോസ്റ്റൽ ഫീസ് വർധനയുമായി ബന്ധപ്പെട്ട് സമരം ചെയ്ത വിദ്യാർത്ഥികളിൽ 4 പേരെ അധികൃതർ സസ്പെൻഡ് ചെയ്തിരുന്നു. വിദ്യാർത്ഥികളെ തിരിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ട് രാവിലെ കോളേജിൽ പ്രതിഷേധ സമരമുണ്ടായി. ഇതിന്റെ തുടർച്ചയായാണ് വിദ്യാർത്ഥിനി പെട്രോൾ കുപ്പിയുമായി വൈസ് പ്രിൻസിപ്പാളിന്റെ ചേംബറിലെത്തിയത്.
നമ്മുടെ പ്രശ്നം എന്ന് പറയുന്നത് കുറെ നാളായി ഒരാഴ്ച തോറും വീട്ടുകാർക്ക് ഇത് തന്നെ പ്രശ്നം. അവർക്ക് വേറെ വിഷയമില്ലേ? അവർക്ക് അവരുടേതായ ബുദ്ധിമുട്ടുണ്ട്. അതിന്റെ ഇടയ്ക്കൂടെ അവർ പഠിപ്പിക്കാൻ വിടുന്നത്. അപ്പൊ ഇങ്ങനൊരു അവസ്ഥ വരുമ്പോ അവർക്ക് സഹിക്കുവോ? പറ്റത്തില്ല സാറേ. ഒന്നെങ്കിൽ സസ്പെൻഷൻ പിൻവലിക്കുക. കാരണമില്ലാത്ത കാരണം സസ്പെൻഷൻ തരാൻ അത് ഒരിക്കലും സമ്മതിക്കാൻ പറ്റില്ല. ഒരു ലോ സ്റ്റുഡന്റായ ഞങ്ങൾ ലോഫുള്ളായ കാര്യത്തിനുവേണ്ടി അസംബ്ലി ചെയ്തപ്പോ ഞങ്ങൾ അത് സപ്രസ് ചെയ്യുക എന്ന് പറയുമ്പോൾ നല്ലൊരു കാര്യമല്ല. അതിൽ എന്നെ മാത്രം പോയിന്റ് ഔട്ട് ചെയ്ത് ഇടുക എന്ന് പറയുമ്പോൾ അത് എന്തോ വ്യക്തിവൈരാഗ്യം തന്നെയാ. അപ്പൊ എനിക്ക് മരിക്കാതെ യാതൊരു വഴിയില്ല. നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ. ഞാൻ എന്തായാലും
ഏയ് പെട്രോൾ
ഇല്ല സാറേ, ഇല്ല സാറേ, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
എന്നെ ഇവിടെ
എനിക്ക്
ഞാൻ ആ കുട്ടീനെ ഒന്നും ചെയ്യണില്ല. ഞാൻ ആ കുട്ടീനെ ഒന്നും ചെയ്യണില്ല. ഇവിടെ താഴത്തെ പെട്രോൾ ഒഴിച്ച് വല്ല തീപ്പെട്ടി കത്തിക്കഴിഞ്ഞാൽ ആര് സമാനം പറയും?
shoranur ഇൽ നിന്ന് അഗ്നിരക്ഷാ സേന സ്ഥലത്തെത്തി വിദ്യാർത്ഥിനിയെ അനുനയിപ്പിക്കാൻ ശ്രമം തുടരുകയാണ്. അതേസമയം പെട്രോളുമായി ആത്മഹത്യാ ഭീഷണി മുഴക്കിയിട്ടും വൈസ് പ്രിൻസിപ്പാൾ ചർച്ചയ്ക്ക് പോലും തയ്യാറായില്ലെന്ന് പ്രതിഷേധക്കാർ ആരോപിക്കുന്നുണ്ട്.
പറയുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ട് തോന്നുകയാണ്. ഞങ്ങൾ ഫീസ് തന്ന് പഠിക്കുക, ഞങ്ങളെ കേൾക്കാൻ പോലും താല്പര്യമില്ലാത്ത ടീച്ചേഴ്സ്. ഇപ്പൊ ഒരു കുട്ടിയോട് ആത്മഹത്യ ചെയ്യാന്ന് പറയുമ്പോൾ ഇവിടെ എന്ത് ചെയ്യാ? അവരവിടെ പോയി കാത്തിരിക്കുക, അവിടെ കാത്തിരിക്കുക. ആ പ്രിൻസിപ്പാള് ചെയ്യേണ്ട കാര്യം എന്താ? ആ കുട്ടിയെ സമാധാനിപ്പിച്ച് ഞാൻ എന്താണ് ആ ഒരു വാക്ക് കൊടുത്ത കുട്ടി അവിടെ നടന്നു. പ്രിൻസിപ്പാള് നാളെ ഞാൻ നിങ്ങളെ തട്ടിക്കൊള്ളുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നടന്നു. അതിന് പോലും അവർക്ക് മനസ്സിലായിട്ടില്ല എന്ത് പ്രിൻസിപ്പാളാണ്.